അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, mujahid ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ പ്രിയങ്കരനായ മുജീബ് സാഹിബ് പുളിക്കൽ ഒരു ക്വസ്റ്റ്യൻ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ ഇങ്ങനെ കേൾക്കുകയുണ്ടായി, അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം കേട്ടത്, ലോകത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾ നടക്കുന്നത് കണ്ണേറ് നിമിത്തമാകുന്നു എന്ന് പ്രവാചകൻ്റെ വചനമുണ്ട് എന്നാണ് പ്രഭാഷണത്തിൽ കേട്ടതെന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെയും നാം ഏവരെയും ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ, ആമീൻ. സത്യത്തിൽ ഈ കണ്ണേറുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ചർച്ചകൾ നടന്നപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകപ്പെട്ടിട്ടുണ്ട്. അത് യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. കണ്ണേറ് എന്ന് പറയുന്നത് അൽ ഐൻ എന്നുള്ള പരാമർശമാണ് കണ്ണേറ് എന്ന് ഭാഷാന്തരം ചെയ്യപ്പെട്ട് നമ്മുടെ നാടുകൾക്കിടയിൽ ജനങ്ങൾക്കിടയിൽ പ്രചരിക്കപ്പെട്ടിട്ടുള്ളത്. അൽ ഐൻ, അൽ ഐൻ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക കണ്ണ് എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് ഇവിടെ പലരും വിശദീകരിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. സത്യത്തിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമതായിട്ട് പറയാനുള്ളത്, ഈ കണ്ണേർ അൽ ഐൻ എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് ഫത്ഹുൽ ബാരിയിൽ മഹാനായ ഹാഫിള് ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നു, ഇന്നമാ ഹുവ ബിഖദരില്ലാഹി സാബിഖ്, അത് മുമ്പ് അള്ളാഹു വിധിച്ചിട്ടുള്ള ഒരു വിധി മാത്രമാകുന്നു. ഇന്നമാ വെച്ചുകൊണ്ടാണ് ഇവിടെ ഈ പ്രയോഗം, ഈ സെൻറ്റൻസ്, ഇന്നമാ ഹുവ ബിഖദരില്ലാഹി സാബിഖ്, മുമ്പ് അള്ളാഹു വിധിച്ചത് മാത്രമാകുന്നു അത്. ലാ ബിഷൈഇൻ യുഹദിസുഹു നാളിറു ഫിൽ മൻദൂർ, നോക്കുന്ന നോട്ടക്കാരൻ എന്തൊന്നിലേക്കാണോ നോക്കുന്നത് അതിൽ പുതുതായി ഒന്നും സംഭവിപ്പിക്കുന്നില്ല. വളരെ വ്യക്തമാണ്. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഇന്നയാളുടെ കണ്ണേറ് തട്ടിയിട്ടാണ് ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നാണല്ലോ, അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നു എന്നാണല്ലോ. അപ്പോൾ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നു, തീർച്ചയായും അള്ളാഹു മുമ്പ് വിധിച്ചത് മാത്രമാകുന്നു, അതായത് ഇപ്പോൾ കണ്ണേറ് തട്ടിയതല്ല. ഇന്നമാ ഹുവ ബിഖദരില്ലാഹി സാബിഖ്, മുമ്പ്, സാബിഖ് എന്ന് പറഞ്ഞാൽ മുമ്പ് അള്ളാഹു വിധിച്ചത് മാത്രമാകുന്നു അത്. ലാ ബിശൈഇൻ യുഹദിസുഹു നാളിറു ഫിൽ മൻലൂർ. ആ നോട്ടക്കാരൻ അഥവാ കണ്ണേറ് നടത്തുന്നു എന്ന് കരുതുന്ന ആളുണ്ടല്ലോ, അദ്ദേഹം പുതുതായി ഒന്നും സംഭവിപ്പിക്കുന്നില്ല. ലാ ബിഷൈഇൻ ഫിൽ മൻലൂർ, ഈ എന്തൊന്നിലേക്കാണോ നോക്കുന്നത് അതിൽ ഒന്നും പുതുതായി സംഭവിപ്പിക്കുന്നില്ല. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒന്ന്. പരിശുദ്ധ ഖുർആൻ സൂറ യൂനുസിലെ നൂറ്റിയേഴാമത്തെ വചനം നമ്മളെല്ലാവരും കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു വചനമാണ്. വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ബിഖൈറിൻ ഫലാ റാദ്ദ ലിഫളിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി വഹുവൽ ഗഫൂറുർ റഹീം. സൂറ യൂനുസിലെ നൂറ്റിയേഴാമത്തെ വചനമാണ്. വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ, അല്ലാഹു തആല നിനക്കൊരു പ്രയാസം ബാധിപ്പിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ബാധിപ്പിച്ചാൽ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ, അത് നിവർത്തിക്കുവാൻ അവനല്ലാതെ മറ്റൊരു ശക്തിയുമില്ല. വഇൻ യുരിദ്ക ബിഖൈറിൻ ഫലാ റാദ്ദ ലിഫളലി, അള്ളാഹു ഒരു നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് തടയുവാൻ ആർക്കും കഴിയില്ല. യുസീബു ബിഹി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവന് അവന് അത് നൽകുന്നു. മിൻ ഇബാദി, തൻ്റെ ദാസന്മാരിൽ നിന്ന്. വഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പൊ സഹോദരങ്ങളെ, ഇവിടെ ആളുകളുടെ നോട്ടത്തിനനുസരിച്ചല്ല പലതും സംഭവിക്കുന്നത്. മറിച്ച് അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ, നന്മ ഉദ്ദേശിച്ചാൽ നന്മ സംഭവിപ്പിക്കും, അത് ആർക്കും തടുക്കാൻ കഴിയില്ല. തിന്മ ഉദ്ദേശിച്ചാൽ തിന്മ സംഭവിക്കും, അതും തടയാൻ ആരെക്കൊണ്ടും കഴിയില്ല. ഇതാണ് വിശുദ്ധ ഖുർആന്റെ മൗലികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള തത്വം എന്ന് മനസ്സിലാക്കുക. ഇവിടെ പറഞ്ഞല്ലോ മരണത്തെക്കുറിച്ച്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിൽ എത്ര ആയത്തുകളെ സുഹൃത്തുക്കളെ എന്താ പറയുന്നത്? സൂറത്തുൽ അൻആം, സൂറത്തു അൽ അൻആം അറുപത്തൊന്നാമത്തെ വചനം, ഇദാ ജാഅ അഹദുകുമുൽ മൗത്ത് തവഫത്തുഹു റുസുലുനാ വഹും ലാ യുഫർരിത്തൂൻ. നിങ്ങളിൽ ഒരാൾക്ക് മരണം വന്നെത്തിക്കഴിഞ്ഞാൽ തവഫത്തുഹു റുസുലുനാ, നമ്മുടെ ദൂതന്മാർ അഥവാ മലായിക്കത്തുകൾ എന്ത് ചെയ്യും? അവനെ മരിപ്പിക്കും, അവനെ ഏറ്റെടുക്കും. വഹും ലാ യുഫർരിത്തൂൻ, മരിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ അവർ ഒരു വീഴ്ചയും കൃത്യവിലോപവും തന്നെ കാണിക്കുന്നതല്ല. കൃത്യസമയത്ത് കൃത്യ സെക്കൻഡിൽ ആ സംഭവം ഭംഗിയായി അവർ നിർവഹിക്കും. വലികുല്ലി ഉമ്മത്തിൻ അജലുൻ ഫൈദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ.
സൂറത്തുൽ അഅറാഫിലെ മുപ്പത്തിനാലാമത്തെ വചനം. വലികുല്ലി ഉമ്മത്തിൻ അജലുൻ, എല്ലാ സമുദായങ്ങൾക്കും അവധിയുണ്ട്, അജലുണ്ട്. ഫഇദാ ജാഅ അജലുഹും, അവരുടെ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ ലാ യസ്തഖിറൂന സാഅ, അത് ആ നിമിഷം പിന്തിക്കുകയില്ല. വലാ യസ്തഖ്ദിമൂൻ, അത് മുന്തിക്കുകയുമില്ല. വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, കുല്ലാ അംലികു ലിനഫ്സി ലർറൻ വലാ നഫ്ആ ഇല്ലാ മാ ശാ അല്ലാഹ് ലികുല്ലി ഉമ്മത്തിൻ അജലുൻ ഇദാ ജാഅ അജലുഹും ഫലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. അപ്പോൾ അല്ലാഹു തആല ഓരോ ആളുകൾക്കും മരണം മരണം വിധിച്ചിട്ടുണ്ട്, അതിൻ്റെ സമയവും കാര്യങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് ആ സമയം എത്തിക്കഴിഞ്ഞാൽ അത് മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുകയില്ല. അപ്പോൾ ഒരാളെ നോട്ടം അങ്ങനെ കാണുമ്പോൾ നടക്കുമ്പോൾ ഉടനെ മരിക്കും എന്നുള്ള വിശ്വാസം തെറ്റാണ്. അപ്പോ അക്സറു മൻ യമൂതു മിൻ ഉമ്മത്തി ബഅദ കിതാബില്ലാഹി വഖലാഇഹി വഖദ്രിഹി, അള്ളാഹുവിൻ്റെ വിധിക്ക് ശേഷം, വിധി കഴിഞ്ഞാൽ ഏറ്റവും ആളുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് കണ്ണേറ് കൊണ്ടാണ് എന്ന് പറയുന്ന ഹദീസും ഞാൻ ഇതുവരെ സൂചിപ്പിച്ച ആയത്തുകളും കാര്യങ്ങളും നിങ്ങൾ പരിശോധിച്ചു നോക്കുക. എന്നിട്ട് അതെങ്ങനെ ഒത്തുപോകാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഏ കണ്ണേറ് കൊണ്ട് തന്നെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് മനസ്സിലാക്കി, അള്ളാഹുവിൻ്റെ മുമ്പ് വിധിച്ച വിധി മാത്രമാണത് എന്ന് മനസ്സിലാക്കി, നോട്ടക്കാരൻ നോക്കുമ്പോൾ എന്തൊന്നിലേക്കാണോ നോക്കുന്നത് അതിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ലാ തങ്ങൾ പറഞ്ഞ കാര്യവും നമ്മൾ വ്യക്തമാക്കുകയുണ്ടായി. ഇനി നിങ്ങൾക്ക് നോക്കൂ, ഈ ഹദീസ്, അതായത് അക്സറു മിൻ അക്സറു മൻ യമൂതു മിൻ ഉമ്മത്തി ബഅദ ഖലാഇല്ലാഹി വ ഖദ്രിഹി ബിൽ ഐൻ, അള്ളാഹുവിൻ്റെ ഖലാ ഖദറിന് ശേഷം ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് ഈ കണ്ണേറ് കൊണ്ടാണ് എന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, ആ വചനം അത് ഇമാം ബസാർ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് ബസാർ തങ്ങൾ പറഞ്ഞു, ലാ നഅലമുഹു യുർവ ഇല്ലാ ബിഹാദൽ ഇസ്നാദ്, ഈ സനദല്ലാതെ ഇതുകൊണ്ടല്ലാതെ മറ്റൊരു വഴിക്കിത് റിപ്പോർട്ട് ചെയ്യുന്നതായി നമുക്കറിഞ്ഞുകൂടാ എന്നാണ്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ഈ ഹദീസ് ഹസനാണ് സഹിയാണെന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ, മഹാനായ തുബ്റാനി അദ്ദേഹത്തിൻ്റെ കബീറിൽ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ സനദിൽ അലി ഇബ്നു ഉർവ എന്ന് പറയുന്ന ആളുണ്ട്. വഹുവ കദ്ദാബുൻ, അദ്ദേഹം നുണ പറയുന്ന ആളാകുന്നു എന്ന് അൽ മഖാസിദുൽ ഹസന ഫി ബയാനി കസീരിൻ മിനൽ ആഹാദീസിൽ മുഷ്തഹിറ അലൽ അൽസിന എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ തുബ്റാനി ഉദ്ധരിക്കുന്ന വചനം അതിൻ്റെ സനദിൽ അലിയ്യിബ്നു ഉർവ എന്ന് പറയുന്ന കദ്ദാബ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നുണയൻ എന്ന് പറയുന്ന ആളുണ്ട്. അതുകൊണ്ട് തന്നെ ദുർബലമായ സനദ് കൊണ്ട് ദുർബലമാണ്. നമ്മൾ ആദ്യം വിശദീകരിച്ചെന്താ, ആയത്തുകൾ കൊണ്ട് ഇത് യോജിക്കാൻ കഴിയാത്തൊരു കാര്യമാണെന്നാ. എന്നാൽ ഇതിൻ്റെ സനദ് കൊണ്ടും ഇത് ശരിയല്ല എന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ഇമാം തുബ്റാനി ഉദ്ധരിച്ച ആ ഹദീസിന്റെ സനദിൽ എന്തുണ്ട്? അലിയ്യിബ്നു ഉർവ എന്ന് പറയുന്ന ആളുണ്ട്. രണ്ടാമതായിട്ട് പറയാനുള്ളത് പ്രിയമുള്ളവരെ, ഇതിൻ്റെ മറ്റൊരു സനദില് ഒരു മഹാനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ത്വാലിബ് ഇബ്നു ഹബീബ് എന്നാണ്. ത്വാലിബ് ഇബ്നു ഹബീബ് എന്ന് പറയുന്ന ആളെ സംബന്ധിച്ച് മഹാനായ ബുഖാരി തങ്ങൾ പറയുന്നു, ഫീഹി നളറുൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് ചില വീക്ഷണങ്ങളുണ്ട്, ചില കാഴ്ചപ്പാടുകളുണ്ട്, അഥവാ വിമർശനങ്ങൾക്ക് പാത്രമായിട്ടുണ്ട്. വസകത അൻഹു അബീ ദാവൂദ്, അബൂദാവൂദ് അദ്ദേഹത്തെക്കുറിച്ച് മൗനം പാലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ വളരെ വ്യക്തമായി കൊണ്ട് ഇമാം ദഹബി തങ്ങൾ പറയുന്നു, വഖാല ദഹബിയു ത്വാലിബ് ഇബ്നു ഹബീബ് ലഈഫുൻ, ത്വാലിബ് ഇബ്നു ഹബീബ് എന്ന് പറയുന്ന ആള് ലഈഫാണ്, ദുർബലനാണ്. അപ്പോൾ അക്സറു മൻ യമൂതു മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽപ്പെട്ട അനേകം ആളുകൾ അള്ളാന്റെ ഖലാ ഖദർ കഴിഞ്ഞാൽ കണ്ണേറ് കൊണ്ടാണ് മരണപ്പെടുന്നത് എന്ന് പറയുന്ന ഹദീസ് അത് വിശുദ്ധ ഖുർആനിന് തന്നെ എതിരാകുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് പോലും എതിരാണെന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. എന്ന് മാത്രമല്ല പറ പ്രിയമുള്ള സഹോദരങ്ങളെ, കണ്ണേറ് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. കാരണം അള്ളാഹുവിൻ്റെ മുമ്പ് അള്ളാഹു വിധിച്ചിട്ടുള്ള ആ വിധി മാത്രമാകുന്നു അത്. നോട്ടക്കാരൻ നോക്കുമ്പോൾ ഒന്നും സംഭവിക്കുകയില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്ന് മാത്രമല്ല, ഈ വചനങ്ങൾ അതിൻ്റെ സനദ് കൊണ്ടും ദുർബലമാകുന്നു. ഇത് ബുഖാരി ഉദ്ധരിച്ചിട്ടില്ല, മുസ്ലിം ഉദ്ധരിച്ചിട്ടില്ല. അതുപോലെ തന്നെ അറിയപ്പെടുന്ന ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ ഇത് കാണാൻ കഴിയുന്നില്ല. പിന്നെ ഇമാം ബസാർ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം തുബറാനി ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൻ്റെ സനദുകളിലാകട്ടെ ലഈഫ്, ദുർബലന്മാരുണ്ട്. ഇതാണ് നമുക്ക് ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നാം ഏവരെയും സത്യം മനസ്സിലാക്കി സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.